നമ്മുടെ വിപണിയിൽ ഇന്ന് ഒട്ടനവധി മ്യൂച്വൽ ഫണ്ടുകളുടെ എൻ എഫ് ഒ, അതായത് ന്യൂ ഫണ്ട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഈ ആഴ്ച തന്നെ ഏഴിൽ കൂടുതൽ പുതിയ ഫണ്ടുകൾ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ടാറ്റ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി ലോഞ്ച് ചെയ്തിരിക്കുന്ന Tata Nifty India tourism index ഫണ്ടിനെ കുറിച്ചാണ്. ഇതൊരു ഇൻഡെക്സ് ഫണ്ടാണ്. ഇത് ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത് Nifty India tourism index fund total return എന്ന് പറയുന്ന ഒരു ഇൻഡെക്സിനെയാണ് ഇത് ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മുടെ വിപണിയിൽ ഒട്ടനവധി എൻ എഫ് ഒകൾ കൂടുതൽ ഫണ്ടുകൾ ലോഞ്ച് ചെയ്യുന്നത് ഇൻഡെക്സ് ഫണ്ട്, അതായത് പാസീവ്ലി മാനേജ്ഡ് ആയിട്ടുള്ള ഇൻഡെക്സ് ഫണ്ടുകളായിട്ടും അതേപോലെ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളുമായിട്ടാണ്. ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഏത് ഫണ്ട് സെലക്ട് ചെയ്യും, ഏത് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പോഴിറങ്ങുന്ന മിക്കവാറും ഫണ്ടുകളെല്ലാം പുതിയ പുതിയ കാറ്റഗറിയിലാണ് ലോഞ്ച് ചെയ്യുന്നത്. ഈ ടാറ്റ ടൂറിസം ഫണ്ടിൻ്റെ കേസ് എടുത്തു നോക്കിയാലും ഈ ടൂറിസം ഫണ്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇതേപോലെയുള്ള ഒരു കൺസെപ്റ്റിൽ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒരു കാറ്റഗറിയിൽ ലോഞ്ച് ചെയ്യുന്നത്. അപ്പം മ്യൂച്വൽ ഫണ്ടുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബിസിനസ് വേണം. അപ്പോൾ പുതിയ പുതിയ ഏരിയകൾ കണ്ടുപിടിച്ച് പുതിയ പുതിയ പേരുകളിൽ പുതിയ പുതിയ പാക്കറ്റുകളിൽ അവർ ഇതേപോലെയുള്ള ഫണ്ടുകൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കും. ഒരു അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസറ്റിൻ്റെ സൈസ് കൂടിയാൽ മാത്രമാണ് അവർക്ക് കൂടുതൽ റവന്യൂ ലഭിക്കുകയുള്ളൂ. കൂടുതൽ റവന്യൂ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ ബിസിനസ് അവർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനാലാണ് ഈ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളെല്ലാം പുതിയ പുതിയ പേരുകളിലും പുതിയ പുതിയ കാറ്റഗറിയിലും പുതിയ പുതിയ ഫണ്ടുകൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തിൻ്റെ ഡിസിഷനാണ് ഒരു ഫണ്ടിൽ നിക്ഷേപം നടത്തണമോ വേണ്ടയോ എന്നുള്ളത്. അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ ഇതേപോലെയുള്ള പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു ഇൻവെസ്റ്ററാണ് ഇതിന് ഫൈനലായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. ഞാൻ ഈ ലോഞ്ച് ചെയ്യുന്ന എല്ലാ എൻ എഫ് ഒകളിലും നിക്ഷേപം നടത്തണമോ, അല്ലെ വളരെ സെലക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതിയോ എന്നുള്ളത്. ഇന്ന് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് മ്യൂച്വൽ ഫണ്ടുകൾ, പല കാറ്റഗറിയിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ അവൈലബിൾ ആണ്. അതും ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വർഷം വരെയും ട്രാക്ക് റെക്കോർഡുള്ള നല്ല പെർഫോമൻസ് ഉള്ള ഫണ്ടുകൾ അവൈലബിൾ ആണ്. ഇതേപോലെയുള്ള ഫണ്ടുകൾ അവൈലബിൾ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പുതിയൊരു ഫണ്ടിൽ അതേപോലെ ഏറ്റവും കൂടുതൽ റിസ്ക്കി ആയിട്ടുള്ള ഫണ്ടുകളാണ് ഈ സമയങ്ങളിൽ പല മ്യൂച്വൽ ഫണ്ടുകളും ലോഞ്ച് ചെയ്യുന്നത്. ഇതേപോലെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഫണ്ടുകൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഫണ്ടുകളാണ്. എസ്പെഷ്യലി ഈ ഫണ്ട് ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളിലാണ് നിക്ഷേപം നടത്തുന്നത്. ടൂറിസം സീസണലായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ഒരു രാജ്യത്തിൻ്റെ ടൂറിസം ഡെവലപ്മെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ബെസ്റ്റായിട്ടുള്ള ഒരു എക്സാമ്പിളാണ് നമ്മുടെ കോവിഡ് കാലം.
ഈ കോവിഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഒരുപാട് സഫർ ചെയ്യേണ്ടി വന്ന ഒരു ഇൻഡസ്ട്രിയാണ് ടൂറിസം ഇൻഡസ്ട്രി. ഇതിന് ശേഷം ഈ പർട്ടിക്കുലർ സെക്ടറിൽ ഒരുപാട് ഡെവലപ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. ആഭ്യന്തര ടൂറിസ്റ്റുകളും അതേപോലെ വിദേശ ടൂറിസ്റ്റുകളുമെല്ലാം കൂടുതലായിട്ട് കോവിഡിന് ശേഷം ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ടൂറിസം ഇൻഡസ്ട്രിക്ക് ഉണർവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളുടെ എല്ലാം പെർഫോമൻസ് കൂടിയിട്ടുണ്ട്. അതേപോലെ ഈ ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളുടെ ഷെയർ പ്രൈസിലും ഒരുപാട് അപ്രീസിയേഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ടൂറിസം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ടൂറിസത്തിനെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതേപോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ തീർച്ചയായിട്ടും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളുടെ പെർഫോമൻസിനെ അഫക്റ്റ് ചെയ്യും. അത് ഫൈനലി നമ്മുടെ ഫണ്ടിൻ്റെ പെർഫോമൻസിനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യാം. സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഫണ്ടുകൾ എല്ലാ സമയങ്ങളിലും റിസ്ക്കി ആയിട്ടുള്ള ഫണ്ടുകളാണ്. ഇതിൽ നിക്ഷേപം നടത്തുന്ന കമ്പനികളുടെ പെർഫോമൻസ് പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസം ഏരിയയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പതിനേഴ് കമ്പനികളിലാണ് നിക്ഷേപങ്ങൾ നടത്തുന്നത്. അതിന് ഫണ്ട് മാനേജർ സപ്പോർട്ടിംഗ് ആയിട്ട് പറയുന്ന കാര്യം ഇന്ത്യയിലെ ടൂറിസം ഇൻഡസ്ട്രി ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നതാണ്. അതായത് travel industry, tourism, hospitality sectors ഇതെല്ലാം ഫാസ്റ്റായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഏരിയയാണെന്നാണ് ഫണ്ട് മാനേജർ അവകാശപ്പെടുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങളുടെ ഡിസ്പോസിബിൾ ഇൻകം കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ പാർട്ടായിട്ട് നല്ല ഹൈവേകൾ വന്നിട്ടുണ്ട്, കണക്ടിവിറ്റികൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, റെയിൽവേയും ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും പുതിയ പുതിയ എയർപോർട്ടുകൾ വന്നിട്ടുണ്ട്, എയർപോർട്ടുകളിലേക്കുള്ള കണക്ടിവിറ്റി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫാസ്റ്റായിട്ടും സേഫായിട്ടും ആളുകൾക്ക് ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കും. ട്രാവൽ അല്ലെങ്കിൽ ടൂറിസം ഇൻഡസ്ട്രിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എയർലൈൻ കമ്പനികളിലും ഈ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് domestic aviation, hotels, restaurants, travel ഇതെല്ലാം ടൂറിസത്തിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഇൻഡസ്ട്രീസാണ്. നിഫ്റ്റി ടൂറിസം ഇൻഡെക്സിൽ പതിനേഴ് കമ്പനികളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട് അത് ഏകദേശം തേർട്ടി ടു പെർസെൻറ്റ്, എയർലൈൻസ് പത്തൊൻപത് ശതമാനം, റെസ്റ്റോറൻറ്റ്സ് പത്തൊൻപത് ശതമാനം, ടൂർ ആൻഡ് ട്രാവൽ സർവീസസ് പതിനാറ് ശതമാനം, എയർപോർട്ട് ആൻഡ് സർവീസസ് പത്ത് ശതമാനം, ലഗേജ് ത്രീ പെർസെൻറ്റ്. ഇങ്ങനെ ടൂറിസവുമായി ബന്ധപ്പെട്ട പതിനേഴ് കമ്പനികളിൽ ഞാൻ ഈ പറഞ്ഞ പെർസെൻറ്റേജ് വെയിറ്റേജിൻ്റെ ബേസിസിലാണ് ഈ ഫണ്ട് നിക്ഷേപം നടത്തുന്നത്. ഈ ഫണ്ടിലെ മിനിമം നിക്ഷേപം എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഒരു രൂപയുടെ മൾട്ടിപ്പിൾസ് ആയിട്ട് എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപം നടത്താം. ഈ ഫണ്ടിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം പതിനഞ്ച് ദിവസത്തിന് മുന്നേ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു point two five percent redemption ഫീസുണ്ട്. July എട്ടാം തീയതി മുതൽ ജൂലൈ പത്തൊമ്പതാം തീയതി വരെയും ഈ ഫണ്ട് ഓപ്പൺ ആണ്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, ഇതൊരു സെക്ടർ സ്പെസിഫിക് ഫണ്ടാണ്. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഒരു പുതിയ കാറ്റഗറി ഓഫ് mutualfund എന്നാണ് ഇതിൻ്റെ ഫണ്ട് മാനേജർ അവകാശപ്പെടുന്നത്. പക്ഷേ നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ടിലെ നിക്ഷേപകനാണെങ്കിൽ നിങ്ങൾ പല ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഫണ്ടുകളിലും അതേപോലെ തന്നെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഫണ്ടുകളിലും ഫ്ലെക്സി ക്യാപ് ഫണ്ടിലോ മിഡ് ക്യാപ് ഫണ്ടിലോ ലാർജ് ക്യാപ് ഫണ്ടിലോ ഒക്കെ നിക്ഷേപങ്ങൾ നടത്തിയിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പതിനേഴ് കമ്പനികളിലുള്ള നിക്ഷേപം ഇതേപോലെയുള്ള ഫണ്ടുകളിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ നിന്ന് ബെനിഫിറ്റ് ലഭിക്കണമെങ്കിൽ ഈ ഫണ്ടിൽ നിക്ഷേപം നടത്തണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ ഓൾറെഡി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ അതാത് ഫണ്ടുകൾ നിക്ഷേപം നടത്തി ആ ഫണ്ടുകളും നിങ്ങൾക്ക് ആ ബെനിഫിറ്റ് നൽകുന്നുണ്ടാവും. ഈ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഫണ്ടാണ്. ഈ ഫണ്ടിന് തിരഞ്ഞെടുത്ത ആ പതിനേഴ് കമ്പനികളിൽ മാത്രമേ നിക്ഷേപം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാരണങ്ങളാൽ ഈ ഫണ്ട് ഒരുപാട് റിസ്ക് ഉള്ള ഫണ്ടാണ്. ഈ ഫണ്ട് ഹൈ റിസ്ക് ഫണ്ടുകളുടെ കാറ്റഗറിയിൽ പെടുന്ന ഫണ്ടാണ്. തീർച്ചയായിട്ടും റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള വ്യക്തികൾ മാത്രമാണ് ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാവുകയുള്ളൂ. അതുകൂടാതെ തന്നെ നിങ്ങൾ നടത്തുന്ന നിക്ഷേപത്തിന് കറക്റ്റായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ലഭിക്കണമെങ്കിൽ ചിലപ്പം നാലോ അഞ്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതെല്ലാം മാർക്കറ്റിൻ്റെ പെർഫോമൻസും ടൂറിസം ഇൻഡസ്ട്രിയുടെ പെർഫോമൻസും അതോടൊപ്പം തന്നെ ഈ ഫണ്ട് നിക്ഷേപം നടത്തിയിരിക്കുന്ന കമ്പനികളുടെ പെർഫോമൻസിനെയും ആശ്രയിച്ചിരിക്കും. മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപങ്ങൾ വളരെ റിസ്ക്കി ആയിട്ടുള്ള നിക്ഷേപങ്ങളാണ്. നിങ്ങൾ ഈ ഫണ്ടിനെ കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് റെക്കമെൻഡേഷനോ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ അല്ല. പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ടാറ്റ ടൂറിസം ഇൻഡെക്സ് ഫണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുക മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഇത് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.